ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ പുസ്തകത്തെക്കുറിച്ച് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ലോകത്ത് ഒരുപാട് ഭിന്നശേഷി കുട്ടികളുണ്ട്, കുട്ടികളും വലിയവരും ഉണ്ട്. അവരെ കുറിച്ച് നമ്മൾ അധികമൊന്നും ഓർക്കാറില്ല, നമ്മൾ അധികം ചിന്തിക്കാറില്ല. പക്ഷെ അവരെ നോക്കാനായിട്ട് ചില ചിലക്കായിട്ട് പ്രത്യേകിച്ച് വിദ്യാലയങ്ങളും പിന്നെ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ പ്രദേശങ്ങളിലുണ്ട്. ഇത് മാത്രല്ല, നമ്മളെ ഭിന്നശേഷിക്കാരായിട്ടും ഒരുപാട് അതിശയിപ്പിച്ച കുറെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്, അല്ല ഒരു സ്ത്രീയാണ് ഹെലൻ കെല്ലർ. ഹെലൻ കെല്ലർ കണ്ണും കാണില്ല, ചെവിയും കേൾക്കില്ല, പിന്നെ സംസാരിക്കാനും പറ്റില്ല. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവര് വളർന്ന് വളർന്ന് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ട് കുറെ നേട്ടങ്ങൾ നേടുന്നൊക്കെ ഉണ്ട്. ആദ്യം അവർക്ക് ഒരു ഈ ഹെലൻ കെല്ലർ എന്നായിരുന്നില്ല അവരുടെ പേര് വരേണ്ടത്. ഹെലൻ കെല്ലറിന്റെ അച്ഛൻ വേറൊരു പേരായിരുന്നു ഇട്ടത്. മിൽഡ്രഡ് ക്യാമ്പൽ എന്നാണ് പേര്. മിൽഡ്രഡ് ക്യാമ്പൽ പേരിടാൻ ചർച്ചിൽ പോണതിന്റെ ഇടയിൽ ഈ പേര് അവരുടെ അച്ഛൻ മറക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് അവിടെ ചോദിച്ചപ്പോ ഹെലൻ കെല്ലർ എന്നിടുകയാണ്. ശരിക്ക് ആദ്യം ഇടാൻ ഉദ്ദേശിക്കുന്ന പേര് മിൽഡ്രഡ് ക്യാമ്പലാണ്. ഞാൻ ഇതൊക്കെ എവിടെ നോക്കിയിട്ടാ വായിക്കുന്നത് വിചാരിക്കുന്നുണ്ടാവും. ഇത് ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിൽ, ഏഴത്തെ പാർട്ട് 1 ടെക്സ്റ്റ് ബുക്കിൽ the story of my life എന്ന് പറഞ്ഞിട്ട് ഹെലൻ കെല്ലറിന്റെ ഒരു ഓട്ടോബയോഗ്രഫി ഉണ്ട്. അതിൽ ഹെലൻ കെല്ലറെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അവരുടെ ജീവിതകഥ ഹെലൻ കെല്ലർ തന്നെ പറയുന്ന രീതിയിൽ. ആദ്യത്തെ ഒരു കുറച്ച് വർഷങ്ങൾ അവർക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു കല്ലിൽ തട്ടിയിട്ട് നിലത്ത് വീണതിന് ശേഷമാണ് കണ്ണ് കാണാതെയായി, സംസാരിക്കാൻ പറ്റാതെയായി, ചെവിയും കേൾക്കാതെയായി. ഇതൊക്കെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഈ ഒരു പുസ്തകത്തെ കുറിച്ചല്ല നമ്മൾ ഇന്ന് പറയുന്നത്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന പുസ്തകത്തിന്റെ പേരും ഹെലൻ കെല്ലർ തന്നെയാണ്. ആ പുസ്തകം രചിച്ചിരിക്കുന്നത് രാധാകൃഷ്ണൻ അടുത്തില എന്നാണ്. ഫോട്ടോ ഒക്കെ നന്നായിട്ടുണ്ട്. ഇതിന്റെ തുടർച്ച ബാക്കിക്കും ഉണ്ട്. ഇങ്ങനെ നിവർത്തി പിടിക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ തുടർച്ച കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഫുൾ ഇങ്ങനെ നിവർത്തി പിടിച്ചാൽ നന്നായിട്ട് ഇതാവും. ഇത് ഇംഗ്ലീഷ് ടെക്സ്റ്റില് ഇംഗ്ലീഷിലാണെങ്കിൽ ഇതില് നമുക്ക് മലയാളത്തിൽ കിട്ടുന്നുണ്ട്. 48 പേജുകളിലൂടെയാണ് ഹെലൻ കെല്ലറിന്റെ ജീവിതം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇതിന്റെ ചിത്രീകരണം ഒരുപാട് നല്ല നല്ല ചിത്രങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ടോ, ചിത്രങ്ങളൊക്കെ അത്യാവശ്യം കളറല്ല, എന്നാലും പെൻസിൽ ഡ്രോയിങ് ആണ്. ഇതൊക്കെ വളരെ രസമുണ്ട് കാണാൻ. ചിത്രീകരിച്ചിരിക്കുന്നത് TR Rajesh ആണ്. ഇതിന്റെ ഫസ്റ്റത്തെ അധ്യായം ഹെലന്റെ കഥ എന്നാണ്. അപ്പൊ നമുക്ക് കുറച്ചൊന്ന് അതിന്റെ ഞാൻ വായിച്ചു തരാം. കണ്ണു കാണില്ല, കാതു കേൾക്കില്ല, ഒന്നും മിണ്ടാനോ പറയാനോ വയ്യ. ഇങ്ങനെ ഒരു കുട്ടി. ആരായിരുന്നു അത്? ഹെലൻ കെല്ലർ, അമേരിക്കക്കാരിയ. അന്ധരും ബധിരരും മൂകരുമായ കുട്ടികളെ നാം കണ്ടിട്ടില്ലേ? ഇത്തരം ആളുകൾ ലോകമെമ്പാടുമില്ലേ? പിന്നെന്താ ഹെലൻ കെല്ലറിനെ കുറിച്ച് മാത്രം ഇത്ര പറയാൻ? ഉണ്ടല്ലോ, ഈ വനിതയെ പറ്റി ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. മിണ്ടാൻ കഴിയാത്ത ഹെലൻ നാടെങ്ങും പ്രസംഗിച്ചു നടന്നത് അത്ഭുതമല്ലേ? കേൾവിശക്തി നശിച്ചിട്ടും ആ മനസ്സ് കഥകളും ചരിത്ര സംഭവങ്ങളും കൊണ്ട് നിറഞ്ഞത് അത്ഭുതമല്ലേ? കാഴ്ചയില്ല, എന്നിട്ടും പഠിച്ചു, പരീക്ഷ എഴുതി, ഉന്നത ബിരുദങ്ങളും ബഹുമതികളും നേടി, മികച്ച എഴുത്തുകാരി എന്ന് പേരെടുത്തു, ഇന്ത്യയടക്കം പല രാജ്യങ്ങളും സന്ദർശിച്ചു. ഇതെല്ലാം അത്ഭുതമല്ലേ? വികലാംഗയായ ഈ വനിതയ്ക്ക് ഇതൊക്കെ എങ്ങനെ സാധിച്ചു? ആ കഥ പറയാം, കേട്ടോളൂ. ഫസ്റ്റത്തെ അധ്യായത്തിൽ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ പോലെയാണ്. ഇനിയാണ് ഹെലൻ കെല്ലറിനെ കുറിച്ച് കൂടുതൽ പറയുന്നത്. ഇതിൽ നമുക്ക് ഹെലൻ കെല്ലർ ജനിച്ചത് ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്. 1880 ജൂൺ 27-നാണ് ഹെലൻ ജനിച്ചത്. ഇനി ഞാൻ അങ്ങോട്ട് കഥ പറയുന്നില്ല, അപ്പൊ നിങ്ങൾക്ക് വായിക്കാൻ തോന്നില്ല. ഞാൻ ഒരു ഇപ്പൊ ഇത്രയും മികച്ച സ്ഥാനത്തേക്ക് എത്തിയത് എന്ന് വെച്ചാൽ അവർക്ക് ഒരു സഹായി ഉണ്ടായിരുന്നു, ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. ഇതില് ആ ഒരു നിലയ്ക്ക് എത്തിച്ചത് ആനി ടീച്ചറാണ്. നല്ലൊരു പേര്, ആനി ടീച്ചർ. ആരായിരുന്നു ആ doctor? Alexander Graham Bell, telephone കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ. അദ്ദേഹം വിദഗ്ധനായ ഒരു വികലാംഗ ചികിത്സകൻ കൂടിയായിരുന്നു. എന്നാൽ ഡോക്ടർ ബെല്ലിനും ഹെലനെ ചികിത്സിച്ചു ഭേദപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇനി എന്തു ചെയ്യും? ഹെലനു വേണ്ടി ഡോക്ടർ ബെൽ ഒരു അധ്യാപികയെ കണ്ടെത്തി, ആനി സള്ളിവൻ. അതാണ് ഫുൾ നെയിം, ആനി സള്ളിവൻ ആണ്. അവര് ഒരുപാട് ഇപ്പം സംസാരിക്കാൻ പറ്റാത്തൊരു വലിയൊരാളാണെങ്കിലും കുട്ടിയാണെങ്കിലും നമുക്കത് പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കും. അപ്പൊ അവർക്ക് ദേഷ്യം വരുമ്പോ ഇങ്ങനെ മാന്തും പിച്ചൊക്കെ ചെയ്യുമല്ലോ. അതൊക്കെ അനുഭവിച്ചിട്ടും ആനി ടീച്ചറിന് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ഈ ഹെലന് അത് വലിയൊരാളാവാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആനി ടീച്ചർ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ഇതിന്റെ മുഴുവൻ കഥ ഞാൻ പറഞ്ഞിട്ടില്ല, ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിന് ഒരുപാട് ഇതിലും കൂടുതൽ പ്രതിസന്ധികൾ ഹെലനും ആനി ടീച്ചറും കടന്നു വന്നിട്ടാണ് ഹെലൻ ഇത്രയും വലിയൊരു നിലയിലെത്തിയത്.
അതൊക്കെ അറിയാൻ ഈ പുസ്തകം നിങ്ങളെ വളരെയധികം സഹായിക്കും. അതും എനിക്ക് ഇഷ്ടപ്പെടാൻ വേറെ ഈ പുസ്തകം ഇഷ്ടപ്പെടാൻ വേറെ കാരണമുണ്ട്. ഇതിൽ എനിക്ക് ഈ വലിയ അക്ഷരങ്ങളിൽ എഴുതുന്ന പുസ്തകങ്ങളൊക്കെ വായിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അത് നമുക്കൊന്നുകൂടി കണ്ണിനൊരു നല്ലൊരു രീതിയിൽ വായിക്കാനൊക്കെ പറ്റും. കുനു കുനാ വരികളാവുമ്പോൾ അത് എന്തോ ഒരു പോലെയാണ് എനിക്ക് പ്രത്യേകിച്ച്. നിങ്ങൾക്ക് എങ്ങനെയെന്ന്, നിങ്ങൾക്ക് ചിലപ്പോൾ ചെറുതും വലുതും ഏത് വാങ്ങിച്ചാൽ ഇഷ്ടപ്പെടും. ഞാനും മറ്റേതും വായിക്കും, പക്ഷെ ഇതാണ് ഒന്നും കൂടി ഇഷ്ടം എന്ന് മാത്രം. അപ്പോൾ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പുസ്തകത്തിന് 35 രൂപയുള്ളൂ. കൂടുതലൊന്നും ഇപ്പൊ നമ്മൾ സാധാരണ പുസ്തകങ്ങളിൽ ബാക്കിലായിട്ട് കുറേ കാര്യങ്ങൾ കാണും, പബ്ലിഷേഴ്സും പിന്നെ കുറെ QR കോഡും അങ്ങനത്തെ, പിന്നെ ബാക്കിൽ കുറച്ച് വരികളൊക്കെ ഇവിടെ എഴുതാറുണ്ട് പുസ്തകത്തിനെ പറ്റിയിട്ട്. അതൊന്നും ഇതിലില്ല. 35 രൂപയാണ് ഈ പുസ്തകത്തിന് വില. അപ്പോൾ എല്ലാം ഉള്ളിലാണ് നമുക്ക് അറിയാനുള്ളത് മൊത്തം. ഫ്രണ്ടില് നമ്മുടെ കവർ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഇതില് നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ വേറൊരു ചോദ്യം കൂടി നമ്മുടെ ഉള്ളിൽ നിന്ന് വരും, നമ്മൾ നമുക്ക് തന്നിട്ടുള്ള അവയവങ്ങളെല്ലാം യൂസ് ചെയ്യുന്നുണ്ടോന്ന്. അപ്പോ നമുക്ക് വായുണ്ട് സംസാരിക്കാൻ, പക്ഷെ നമ്മളിപ്പോ പ്രസംഗിക്കേണ്ട സ്ഥലത്തോ അല്ലെങ്കിൽ നമുക്ക് അവസരങ്ങൾ കിട്ടുന്ന സമയത്തൊന്നും നമ്മളത് ഉപയോഗിക്കാറുണ്ടോ? അത് മാത്രമല്ല, നമുക്ക് കണ്ണ് കാണുന്നുണ്ട്, നമുക്ക് കണ്ണ് ഉണ്ട്, ആ കണ്ണില് കാഴ്ച കാണാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ട്. നമ്മളിപ്പോഴും ഫോണിലും ടിവിയിലും വീടിന്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഹെലൻ കെല്ലർ ഈ പുറത്തത്തെ കാഴ്ചകളൊന്നും കണ്ടിട്ടല്ല, ആ ഒരു ജനിച്ച സമയത്ത് കുറച്ച് വർഷങ്ങൾ മാത്രമാണ് ഹെലൻ കെല്ലർ പുറത്തെ കാഴ്ചകൾ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ഹെലൻ കെല്ലറിന് മൊത്തം കണ്ണുകളിൽ ഇരുട്ടായിരുന്നു. എന്നിട്ടും ഇത്രയും വലിയൊരു നിലയിലെത്തി. അപ്പൊ നമുക്ക് ഇത് മുഴുവൻ ഈ ആവശ്യമുള്ള അവയവങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടും നമ്മളത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നുണ്ടോന്ന് നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ ഉള്ളിലൊന്ന് തോന്നും. അതിനുള്ള ഉത്തരം എനിക്ക് പറയാൻ പറ്റില്ല. ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഞാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ചിട്ടല്ല, നമ്മൾ സ്വയം കണ്ടെത്തേണ്ട ഒരു ഉത്തരമാണ് ആ ചോദ്യത്തിന് വേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഈ പുസ്തകത്തെ കുറിച്ച് പറയാനുള്ളത്. നല്ലൊരു പുസ്തകമാണ്. നമുക്ക് ഒരുപാട് ഹെലൻ കെല്ലറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എല്ലാ കൂട്ടുകാരും ഈ പുസ്തകം വായിച്ചു നോക്കുക. Thank you.